ഹലോ ഗൈസ്, ഇവൻ എന്തിനാ ഈ വാശി പിടിച്ച് കരയുന്നതെന്നല്ലേ? അവനക്ക് സൈക്കിൾ കിട്ടാനിട്ടാണ്. അപ്പോൾ ഞാൻ ടൈറ്റിൽ കൊടുത്ത മാതിരി ഫോണുമായി ഈ വീഡിയോക്ക് എന്താ ബന്ധമെന്നറിയാൻ ഫുള്ള് വീഡിയോ കാണുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കല്ലേ.
Hello guys, welcome back to my channel. ഇതിന്റെ ഇപ്പച്ചി അഫിമോൻക്ക് കൊടുത്ത സർപ്രൈസ് ആണിത്. സർപ്രൈസ് ചീറ്റിപ്പോയി ഗൈസ്.
ഗൈസ്, നിങ്ങളിത് കാണും. അവൻ്റെ വാപ്പച്ചി അത്രയും സന്തോഷത്തോടെ ആ സൈക്കിള് കൊടുന്ന് വെച്ചപ്പോൾ അവൻ അതിനൊരു പുകയും വന്നില്ല, കാറ്റും വന്നില്ല. അവൻ ആ ഫോണിൽ അങ്ങോട്ട് ഇരുന്നു. അപ്പോൾ അവൻ എത്രത്തോളം ആ ഫോൺ അതിലേക്ക് വലിച്ചിടുന്നുണ്ട്. കാരണം അവനക്ക് അത്രയും ആഗ്രഹിച്ച് കിട്ടിയതാണ്. 8 മാസത്തോളമായി അവൻ ചോദിക്കണു സൈക്കിള് വേണം, എല്ലായിടത്തും സൈക്കിളുണ്ട്. ഒരു ദിവസം കളിക്കാൻ പോയപ്പോൾ അവൻ പറയും, എൻ്റെ ഉപ്പച്ചിയുടെ അടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് സൈക്കിള് വാങ്ങിത്തരാത്തത്, കുറച്ച് നേരം ചവിട്ടാൻ തരുമോ? അങ്ങനെ സങ്കടപ്പെട്ട് കിട്ടിയ സൈക്കിളാണ്. ആ ഫോണിക്ക് നോക്കിയിരുന്ന് നോക്കിയിരുന്ന് അവൻ തുള്ളി ചാടും എന്നൊക്കെ വാപ്പച്ചിക്ക് അറിയാവുന്നത് കൊണ്ടാണ് വാപ്പച്ചി അറിയാതെ സർപ്രൈസായിട്ട് കൊടുന്ന് വെച്ചത്. ആ ഓട്ടോൻ്റെ ബാക്കിലൊക്കെ വഴിയിൽ വെച്ചതാണ് സ്കൂട്ടിമ്മ വരുമ്പോൾ. എന്നിട്ട് അവിടെ വെച്ച് നോക്കിയപ്പോഴോ അവനതിന് യാതൊരു എക്സ്പ്രഷനും വന്നില്ല. വാപ്പച്ചിനെ തളർത്തിക്കളഞ്ഞ്. കുട്ടികളെ ഫോൺ, ഇതിപ്പോൾ ചെറിയൊരു കാര്യം, ഫോൺ എത്രത്തോളം ബാധിക്കുന്നുണ്ട് എന്നതാണ്. പിന്നെ അവന് ഹാപ്പി ആയിട്ടോ ആ ഫോണാണ് വാങ്ങിയപ്പോൾ. പിന്നെ ആ സൈക്കിളുമ്മ തന്നെ, പിന്നെ ഫോണുമ്മക്ക് വന്നിട്ടേ ഇല്ല. പിന്നെ വാപ്പച്ചിനോട് സംസാരിക്കുക, അവിടെ ഇരുത്തി സൈക്കിൾ ചവിട്ടുന്നത് കാണിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഇത് നോക്കി നോക്കി റൂമിലേക്ക് സൈക്കിള് കൊണ്ടുപോയി വെക്കുകയാണ്. കള്ളന്മാർ കൊണ്ടുപോകും എന്നും പറഞ്ഞ് റൂമിൽ കൊണ്ടുപോയി വെക്കുകയാണ് സൈക്കിള്. ആകെ ചെറിയൊരു റൂമാണ്, അതിൽ അവൻ്റെ സൈക്കിള് വെക്കാനുള്ള സ്പേസ് ഒന്നുമില്ല. ഇനി ആ സൈക്കിള് കൊണ്ടുപോയി വെക്കണത് എവിടെയെന്ന് നോക്കി നോക്കി. അത് ചവിട്ടി വന്ന് റൂമിൽ താഴെ വലിയ കുട്ടി കിടക്കും, ഞങ്ങൾ എന്താ കട്ടിലാണ് കിടക്കൽ. അതിൻ്റെ സൈഡിലൊരു ചെറിയ സ്ഥലം പോലുമില്ല. അവിടെ കുത്തിക്കയറ്റി വെച്ചിട്ടാണ് അവൻ ഇന്നലെ ഉറങ്ങാൻ കിടന്നത്. ഞാൻ പറഞ്ഞു പുറത്ത് വെച്ചാലോ, അപ്പോൾ പറയാം ഹാളത്തെ ജനലിന് വാതിലില്ലല്ലോ, അപ്പോൾ കള്ളന്മാർ വന്ന് കൊണ്ടുപോകും, എന്തൊക്കെയായിരുന്നു വെച്ചിട്ടാ. പക്ഷെ ആ ഒരു സമയത്തെ ഹാപ്പിനെസ് അവനിക്ക് നഷ്ടമായി. കാരണം ആ ഫോണ് ഞാൻ വാങ്ങി വെച്ചാൽ മതിയായിരുന്നു. ആ ഒരു ചിന്ത എനിക്ക് വന്നില്ല. അതാണ് ഞാൻ ടൈറ്റിൽ കൊടുത്ത ഫോണിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞത്. കുട്ടികളുടെ നമ്മൾ സന്തോഷം അത് ആ സമയത്തേ കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് അടിക്കാനും മറക്കല്ലേ. അപ്പോൾ tata, bye bye, good night.
ഇപ്പൊ സമാധാനായോ? എന്നാ ഞാൻ ഉറങ്ങിക്കോ. Good night.